ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സ്ഥലം kozhikode ജില്ലയിലെ ഈങ്ങാപ്പുഴയ്ക്കടുത്ത് കാക്കാട് ഇക്കോ ടൂറിസം. wayanad ഇലേക്കൊക്കെ പോകുന്നവർ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ്. അടിപൊളി സ്ഥലമാണ്. ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള നിറയെ കാടും വെള്ളച്ചാട്ടമൊക്കെ ഉള്ള നല്ലൊരു സ്ഥലമാണ്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്.
നിങ്ങളുടെ മൊട്ടച്ചൂപ്പിയല്ല ഇന്ന് ഇൻട്രോ പറയുന്നത്, ഞാനാണ് പറയുന്നത്. Welcome to eco tourism, sorry Kakkad eco tourism.
ലൊക്കേഷൻ്റെ details ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ കൂടെ പിൻ ചെയ്ത് വെക്കാം. കുറച്ച് നടന്നു കഴിയുമ്പോൾ മരത്തിൻ്റെ സ്റ്റെംസ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ അതിൽ കയറിയൊക്കെ കളിച്ചാ പോയെ. മോള് കൂടെ ഉള്ള കാരണം ഞങ്ങൾ നല്ല ഹാപ്പി ആയിരുന്നു, അവളും. അതേപോലെ ഞങ്ങൾ കുറച്ച് സ്ലോലിയാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിറയെ ഉരുളൻ കല്ലുകളാണ് ഇവിടെ മൊത്തം. കുറച്ച് നടന്നു കഴിയുമ്പോൾ രണ്ട് വഴിക്ക് തിരിയുന്ന പോലെ ഒരു സ്ഥലത്ത് നമ്മളെത്തും. അതിലേത് വഴി വേണമെങ്കിലും ചൂസ് ചെയ്യാം. നമ്മൾ ഈ വെള്ളച്ചാട്ടമൊക്കെ അല്ലേ, വെള്ളം ഒഴുകി വരുന്ന വഴിയിലൂടെയാണ് പോയത്. മഴയായി കഴിയുമ്പോൾ നിറയെ വെള്ളം ഒഴുകും എന്നൊക്കെ ആളുകൾ അവിടെ കുറേ വേറെ ആളുകളൊക്കെ ഉണ്ട്, അവരൊക്കെ പറയുന്നുണ്ടായിരുന്നു. നല്ല രസമാണ് സത്യം പറഞ്ഞാൽ. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല. ഭയങ്കര കാം ആൻഡ് ക്വയറ്റാണ്. അതേപോലെ നല്ല കൂളിംഗ് ആണ്. വെയിലാണെങ്കിലും ഞങ്ങളൊരു ഉച്ച സമയത്താണ് പോയേ, പക്ഷെ അങ്ങനെ തോന്നിയേയില്ല. കുട്ടികളായിട്ട് വരുന്നവർ ശ്രദ്ധിക്കുക. ഞങ്ങൾ ഫുഡൊക്കെ കരുതിയിരുന്ന് വന്നേ, നല്ലോണം ടയേർഡാവും, കുറേ നടക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ മോക്ക് വേണ്ടി ഫുഡ് എടുത്ത കാരണം അവള് വെള്ളത്തിലൊക്കെ ഇറക്കി അങ്ങനെ ഫുഡൊക്കെ കൊടുത്താ തിരിച്ചു വന്നേ. ഇവിടെ കുറേ നടക്കാനുണ്ട്, കുറേ അതേപോലെ സ്പ്ലിറ്റായി സ്പ്ലിറ്റായി ഇങ്ങനെ കയറി കയറി പോവാനുണ്ട്. ഹൈക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസാണ്. നല്ല തണുപ്പുമാണ്. പിന്നെ ഞങ്ങളധികം മുകളിലോട്ട് പോയില്ല, വെള്ളച്ചാട്ടത്തിൻ്റെ ഒക്കെ അരുവിൻ്റെ ഒക്കെ സൈഡിലൂടെയാണ് നടന്നത്. അവിടെ അടുത്ത് തന്നെ ഒരു തൂക്കുപാലമുണ്ട്. അല്ല, തൂക്കുപാലല്ല, ഉം, തൂക്കുപാലാണോ? ആ, അങ്ങനെ പറയാം. ആ, അതിന്റെ മുകളിൽ നിന്നൊക്കെ കുറെ പേര് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി വ്യൂ ആണ്. പിന്നെ ഞങ്ങൾ കുറച്ച് റിലാക്സ് ആകാൻ വേണ്ടി പാറപ്പുറത്ത് കിടന്നു. മോളും ടയേർഡായിരുന്നു നല്ലപോലെ. അങ്ങനെ ഞങ്ങൾ മെല്ലെ മെല്ലെ ഇറങ്ങാൻ തുടങ്ങി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അൻപത് രൂപയ്ക്ക് ഭയങ്കര വർത്തായിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു ഇത്. പറ്റുവാണെങ്കിൽ എല്ലാവരും വിസിറ്റ് ചെയ്യുക. Okay, bye bye.